സ്നേഹവും വാത്സല്യവുമാണ് കുടുംബജീവിതം നന്നാവാൻ ആവശ്യമായി ഖുർആൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. എന്താണ് സ്നേഹം, എന്താണ് വാത്സല്യം, എന്താണ് മവദ്ദത്ത്, എന്താ റഹ്മത്ത് എന്ന് പഠിഞ്ഞാൽ കുടുംബജീവിതം പഠിഞ്ഞു, അത്രയേ ഉള്ളൂ. മവദ്ദത്ത് എന്ന് പറഞ്ഞ വാക്കിന് ഞാൻ സ്നേഹം എന്നർത്ഥം വെച്ചു. മവദ്ദത്തും റഹ്മത്തും ആണുങ്ങൾക്കും ഉണ്ടാവും പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ മവദ്ദത്ത് പുരുഷനാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്, റഹ്മത്ത് സ്ത്രീക്കാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് ഉണ്ടാവുക. കാരണം റഹ്മത്ത് എന്നത് റഹ്മിൽ നിന്നുണ്ടാവുന്നതാണ്. റഹ്മ എന്നാൽ ഗർഭപാത്രമാണ്. റഹ്മത്ത് റഹ്മിൽ നിന്നാണ് ഉണ്ടാവുക. റഹ്മ പറഞ്ഞാൽ ഗർഭപാത്രമാണ്. അതുകൊണ്ട് ഗർഭപാത്രമുള്ളവർക്ക് റഹ്മത്ത് കൂടുതലുണ്ടായിരിക്കും. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ പൗരുഷം വന്നു ചേരും, ശബ്ദം വരെ മാറും. ഗർഭപാത്രം റിമൂവ് ചെയ്താൽ ശബ്ദം മാത്രം വരെ മാറും. കാരണം എന്താ? സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവൾക്ക് ഗർഭപാത്രമുണ്ട് എന്നതാണ്. അതിൻ്റെ പേര് റഹ്മാണ്. അതിൽ നിന്നാണ് റഹ്മത്തുള്ളത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് റഹ്മത്ത് കൂടുതലുണ്ടായിരിക്കും, പുരുഷന് മവദ്ദത്ത് കൂടുതലുണ്ടായിരിക്കും. മവദ്ദത്ത് സ്നേഹം, റഹ്മത്ത് വാത്സല്യം. എന്താണ് സ്നേഹം, എന്താണ് വാത്സല്യം? സ്നേഹം എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധനമാണ്, എല്ലാവർക്കും സ്നേഹം ഇഷ്ടമാണ്. എന്നാൽ സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒറ്റ വഴി മാത്രമേ ഉള്ളൂ സ്നേഹം മനസ്സിലാകാൻ. പറയാന്നുള്ള വഴി മാത്രമാണ്, വേറൊരു വഴിയില്ല. സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴിയുള്ളൂ. ഈ വർത്താനം ആണുങ്ങളോടാണ്. സ്നേഹം മനസ്സിലാകാൻ ആകെ ഒരു വഴിയുള്ളൂ, പറയാന്നുള്ളതാണ്. എന്ത് പറയണം? എനിക്ക് എന്നോട് സ്നേഹമാണെന്ന് പറയണം. ഇംഗ്ലീഷിൽ പറയാം, അല്ലെങ്കിൽ മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ തമിഴിൽ പറയാം, ഏത് ഭാഷയിലും പറയാം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ I love you എന്നാണ്. ഈ അറബിയിൽ പറഞ്ഞാൽ ഇന്നി ഉഹിബുക്കി എന്നാണ്. മലയാളത്തിൽ പറഞ്ഞാൽ മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ഇരുപത് കൊല്ലയിലെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വട്ടം പറഞ്ഞേക്കണം. ഇരുപത് കൊല്ലം ചുരുക്കി പറഞ്ഞതാണ് ഞാൻ. ഇരുപത് കൊല്ലം ചുരുക്കി പറഞ്ഞതാണ്. വേണ്ട, സാലിം ഫൈസി പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് വെല്ലുവിളി. മറുപടി നിങ്ങൾ പറയണ്ട, മനസ്സ് പറഞ്ഞോളി. ഇന്ന് ചെന്നിട്ട് മോളെ സംഗതി എനിക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടായിരുന്നു. അവ നമ്മളിങ്ങനെ വിചാരിക്കുക അതിപ്പോ എന്തോ കണ്ടാ തിരിയില്ലേ എന്നാ പിന്നെ ബാക്കിയും കണ്ടാൽ തിരിയേണ്ടി വരും. അതന്നെ സംഗതി. അത് പൈൻറ്റിങ്ങേരനാണ് പറയും, ഓൻ്റെ ഒപ്പം പോകും. അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് ഈ വാക്കാണ് പറയും, ഓൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഈ ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. ഓട്ടോറിക്ഷക്കാരൻ ആകെ ഈ ഒരു വാക്ക് മാത്രമേ പറഞ്ഞത്, ഓൻ്റെ ഒപ്പം പോയി. അല്ലെങ്കിൽ മീൻകാരനാണ് പറയും, ഓൻ്റെ ഒപ്പം പോവും. ഓട്ടോറിക്ഷക്കാരനോട് എനിക്കൊരു ദേഷ്യമില്ല, പൈൻറ്റിങ്ങേരനോടൊരു ദേഷ്യമില്ല, മീൻകാരനോടും ദേഷ്യമില്ല. മീൻകാരൻ ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളാണ്, നല്ല സ്വാലിഹ അമലാണ്.
പൈൻറ്റിങ്ങേരൻ നളാഫത്ത് ഈമാന്റെ ഭാഗമാണ് കാരണം പ്രവർത്തനം നടത്തുകയാണ്, യാതൊരു വിരോധവും അവനോടില്ല. ഓട്ടോറിക്ഷക്കാരൻ ജീവിതത്തിന്റെ ദുർഘടമായ വഴിദൂരങ്ങളെ പെട്ടെന്ന് മറികടക്കാൻ വേണ്ടി സഹായിക്കുകയാണ്, ഓനോടും എനിക്കൊരു ദേഷ്യവുമില്ല. ആകെ അതിൻ്റെ ഇടയിലുള്ളത് ഈ ഒരൊറ്റ വാക്ക് മാത്രമാണ്. ആ വാക്ക് പുതിയാപ്പിള എന്ന് പറഞ്ഞ ചങ്ങായി പറയാൻ തയ്യാറുണ്ടെങ്കിൽ എപ്പോഴും പറയണ്ട, ആറ് മാസത്തിലൊരിക്കൽ പറഞ്ഞാൽ മതി. പറയാൻ തയ്യാറുണ്ടെങ്കിൽ ഓൻ്റെ ഒപ്പം അല്ലാതെ നിൽക്കൂല. ഈ വാക്ക് ഇതിന് പകരം വേറെ ഒന്നിട്ടില്ലേനു കേട്ടോ. എന്നാൽ പിന്നെ വാട്സപ്പിലാണ് മെസ്സേജ് അയച്ചാൽ മതിയോ? എന്നാൽ ബാക്കിയും വാട്സപ്പിൽ മെസ്സേജ് ഇങ്ങോട്ട് വരും, അതന്നെ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല. എന്താ ഇപ്പൊ ചെവി ചുണ്ടുമ്മ ചേർത്ത് വെച്ചിട്ട് മോളെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇനി പറയാൻ മടിയുണ്ടെങ്കിൽ നിങ്ങളിത് പറഞ്ഞാലേ. ആ സാലിം ഫൈസി എന്ന് പറഞ്ഞ ചങ്ങായി വയലറിഞ്ഞപ്പോഴാണ് ഇത് പറയേണ്ടതാന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പറയാണ്, സംഗതി എനിക്ക് എന്നോട് നേരത്തെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? ഇതിനെ എന്ത് പറയുന്നത് നിങ്ങൾ? പുരുഷന്റെ വർത്താനം നേരാകുക എന്ന് പറയും. അപ്പൊ കുടുംബജീവിതം നേരാവാൻ ആദ്യം ശരിയാവേണ്ടത് ആണുങ്ങളെ വർത്താനം. ക്ലിയർ ആയല്ലോ? ആണുങ്ങളെ വർത്താനം ക്ലിയർ ആവണം. ഇരുപത് കൊല്ലം ഒരുമി അല്ലെങ്കിൽ മുപ്പത് കൊല്ലം ഒരുമിച്ച് ജീവിച്ച ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ഈ മുപ്പത് കൊല്ലത്തിനിടയിൽ നിന്റെ ഭർത്താവിൽ നിന്ന് നീ അനുഭവിച്ച ഏറ്റവും സന്തോഷകരമായ രംഗം ഏതാണ് എന്ന് ചോദിച്ചാൽ ഓള് പറയാം, ജീവിതത്തിൽ ഉണ്ടായ ഏതെങ്കിലും ഒരു സംസാരത്തെക്കുറിച്ചായിരിക്കും. എൻ്റെ ഒന്നാമത്തെ കുട്ടിനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് മൂപ്പര് വന്നേക്കിന് മൂപ്പരിനോടൊരു വർത്താനാണ് പറഞ്ഞു, അത് കൽബെന്നാണ് പോണില്ല എന്നാ പറയാം. പുരുഷന്മാരുടെ സംസാരമാണ് സ്ത്രീകളെ സ്വാധീനിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് വാത്സല്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. വാത്സല്യം എന്ന് പറഞ്ഞാൽ പ്രവർത്തനമാണ്. ഞാൻ പറഞ്ഞു റഹ്മത്തിൽ നിന്നാണ് ഉണ്ടാവുക എന്ന്. മെയിൽ നേഴ്സിനേക്കാൾ വിജയിക്കുക ഫീമെയിൽ നേഴ്സാണ്. നേഴ്സിംഗ് രംഗത്ത് മെയിൽ നേഴ്സിനേക്കാൾ വിജയിക്കും ഫീമെയിൽ നേഴ്സ്. പുരുഷ നേഴ്സിനേക്കാൾ സ്ത്രീ നേഴ്സിനാണ് വിജയം ഉണ്ടാകുക. അതുകൊണ്ടാണ് നേഴ്സിംഗ് കോഴ്സൊക്കെ അധികവും പെണ്ണുങ്ങൾ പഠിക്കുന്നത്. ശമ്പളം കൂടുതൽ ആണുങ്ങൾക്കാണ് കിട്ടുക നേഴ്സിങ്ങിൽ കേട്ടോ. അതുകൊണ്ട് പഠിക്കണതിന് വിരോധമൊന്നുമില്ല, നല്ലതാണ്, നല്ല കോഴ്സാണ് നേഴ്സിങ്. കൂട്ടത്തിൽ ഞാനൊരു വാക്ക് പറയാം, ഒരു കഴിവുള്ള നേഴ്സ് പോലും നമുക്കില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ വലിയ വലിയ ആശുപത്രിയിലൊക്കെ ചെന്നാലേ, ഇപ്പം ശ്രീചിത്രയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ വലിയ ആശുപത്രിയിലൊക്കെ ചെന്നാൽ സർജറി വരെ നേഴ്സുമാരാണ് ചെയ്യണത്. ഡോക്ടർ വെറുതെ അവിടെ നിൽക്കുകയുള്ളൂ, അവസാനം ഒപ്പിട്ട് കൊടുക്കുകയുള്ളൂ. ഒരു കഴിവുള്ള നേഴ്സ് പോലും നമുക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നേഴ്സിംഗ് നല്ലതാണ്, പഠിക്കേണ്ടതാണ്. പക്ഷേ സ്ത്രീകളാണ് ആ വിഷയത്തിൽ പെട്ടെന്ന് തിളങ്ങാൻ വേണ്ടി പറ്റുക. എന്താ കാരണം? റഹ്മുണ്ട് എന്നതാണ്, ഗർഭപാത്രം.
ആണുങ്ങൾ സൂചിച്ച വേദന ആവും, പെണ്ണുങ്ങൾ സൂചിച്ച വേദന ആവില്ല. എന്താ കാരണം? റഹ്മുണ്ട് എന്നതാണ് കാരണം. അതാണ് ഗർഭപാത്രത്തിൻ്റെ പ്രത്യേകത. വാപ്പ കാലുമെന്ന് മുള്ളെടുത്ത വേദന ആവും, ഇമ്മെടുത്ത വേദന ആവില്ല. എന്താ കാരണം? റഹ്മുണ്ട് എന്നതാണ് കാരണം. അതാണ് ഗർഭപാത്രത്തിൻ്റെ പ്രത്യേകത. സാധാരണ നമ്മൾ പറയലുണ്ടല്ലോ, തള്ള ചവിട്ടിയോ ചാവൂല കൊയിനെ. തള്ളക്കോയി ചവിട്ടിയാലോ തന്തക്കോയി ചവിട്ടിയാലോ ചാവും, തള്ളക്കോയി ചവിട്ടിയാൽ ചാവൂല. എന്താ കാരണം? അതിൻ്റെ കാരണം ഇതാണ്, ഗർഭം ധരിക്കാൻ കഴിയുന്നു എന്നതാണ് കാരണം. അതാണ് റഹ്മ. അപ്പൊ പെണ്ണ് റഹ്മത്തുണ്ട്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യമാണ്. അത് സ്ത്രീയിൽ നിന്ന് പുരുഷൻ അനുഭവിക്കാനുള്ളതാണ്. എന്താണ് ആ സംഗതി? ട്രീറ്റ്മെൻറ്റുകളാണ്. എന്താ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ? ട്രീറ്റ്മെൻറ്റ് പലതും ഉണ്ട്. ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഗാർ സൗറിൽ വെച്ച്, ഹിറാ പർവ്വതത്തിൻ്റെ ഗുഹയിൽ വെച്ച്, ജബലുന്നൂർ പർവ്വതത്തിൻ്റെ ഹിറാ ഗുഹയിൽ വെച്ച് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ആ വഹയിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചപ്പോ പേടിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ പോയത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്കായിരുന്നു. എന്നിട്ട് പറഞ്ഞ വാക്ക് സമ്മിലൂനി ഖദീജ. അതാണ് നഴ്സിംഗ്. ഖദീജ എനിക്കൊരു പുതപ്പിട്ട് മൂടിത്തരണേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത് കൊല്ലം ഒരുമിച്ച് ജീവിച്ച ഒരു പുതിയാപ്പളനോട് ഈ മുപ്പത് കൊല്ലത്തിനിടയിൽ നിന്റെ ഭാര്യയിൽ നിന്ന് നീ അനുഭവിച്ച ഏറ്റവും സന്തോഷകരമായ രംഗമേതാണ് എന്ന് ചോദിച്ചാൽ അവൻ പറയുന്ന മറുപടി, ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് വെച്ചുത്തി വീണിട്ട് കാലിൻ്റെ നെരിയാണിൽ അവിടെ ഉളുക്കിങ്ങാണ്ട് വന്നപ്പോ മർമാണിത്തൈലം ഉപ്പിട്ട് ചൂടാക്കിയിട്ടിൻ്റെ പെണ്ണുങ്ങളൊന്നിങ്ങനെ തേച്ച് തന്നത് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓർമ്മയാണ് എന്നാണ് പറയാ. അല്ലെങ്കിലോ പനിയും ജലദോഷമായിട്ട് ഞാൻ ക്ഷീണിച്ച് വീട്ടിലേക്ക് വന്നപ്പോ ചുക്കും കുരുമുളകും തുളസിൻ്റെ അലയിട്ടുങ്ങാണ്ട് പെണ്ണുങ്ങളൊരു ചുക്ക് ആപ്പി ഉണ്ടാക്കി തന്നത് എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുകയാണ് എന്നാണ് പറയാ. ഇതിൻ്റെ പേരാണ് ട്രീറ്റ്മെൻറ്റ്. ഇതാണ് ഓർക്കുക. അതിൽ ഒന്നാം സ്ഥാനത്ത് ഭക്ഷണം നിൽക്കും. കാരണം അത് എപ്പോഴും ചെയ്യേണ്ടതാണ്. വെച്ചുത്തി എപ്പോഴേ വിൽക്കുള്ളൂ. ആ എന്നാ പിന്നെ വെച്ചുത്തിങ്ങാണ്ട് വരട്ടെ എന്ന് പറഞ്ഞാണ്ട് നിൽക്കല്ല, അത് മനുഷ്യൻ വിൽക്കാനുള്ളതല്ലല്ലോ അത്. പിന്നെന്താ, അതിൻ്റെ സ്ഥാനത്താണ് ഭക്ഷണം നിൽക്കുക. അതിൻ്റെ സ്ഥാനത്താണ് ഭക്ഷണം നിൽക്കുക എന്ന് പറയുന്നത്. അതെന്ത് വേണം? ആ അതിന് ട്രീറ്റ്മെൻറ്റിലൂടെ സ്നേഹം കൈമാറാൻ പറ്റും. ട്രീറ്റ്മെൻറ്റിലൂടെ സ്നേഹം കൈമാറും. അതെങ്ങനെ കൈമാറുക? ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാർ, ചിലർ പറയും, ചില ആൾക്കാർ ഭക്ഷണം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, ഓക്ക് നല്ല കൈപ്പുണ്യാണ് എന്ന് പറയും.
അങ്ങനെ പറയല്ലോ, കൈപ്പുണ്യാണെന്ന് പറയും. കയ്യ് എല്ലായിടത്തും ഒരേ മാതിരിയാണ്. കയ്യിനല്ല പുണ്യമുള്ളത്, പുണ്യം എവിടെയാണ്? മനസ്സിനാണ്. ഭക്ഷണത്തിൽ എത്ര കണ്ട് മനസ്സുണ്ട് എന്നുള്ളതാണ് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ്. എങ്ങനെയാ മനസ്സ് ഭക്ഷണത്തിൽ ചേർക്കുക? വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. വൈകുന്നേരം ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. പുതിയാപ്പിള വരാനുണ്ട്, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മുപ്പത്തിയേർക്ക് തോന്നി, ഇനിയിപ്പോൾ പണ്ടാറക്കാലം ചങ്ങായി ഒരു ഒമ്പതേ കാലാകുമ്പോത്തിന് വരും, അപ്പോൾ അതിന് നാല് ചപ്പാത്തി ഉണ്ടായില്ലെങ്കിൽ ഇവിടെ യുദ്ധയിക്കാരം, അപ്പോൾ അതുകൊണ്ട് നാല് ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് കരുതിയാണ്ട് ഇങ്ങനെ കുഴച്ചാൽ ആ ചപ്പാത്തി നിന്നുമ്പോൾ പണ്ടറക്കാലിനെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്നേഹം ഉണ്ടാവില്ല. അതേ സമയത്ത് അതേ സമയത്ത് ആ തക്കാളി ഇങ്ങനെ മുറിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇടുമ്പോൾ പടച്ചോനെ എൻ്റെ പുതിയാപ്പിള വരാറുണ്ടല്ലോ, റബ്ബേ അള്ളാഹുവേ ഇതൊരു രുചിയുള്ള ഭക്ഷണമാക്കണേ എന്ന് കൽബുകൊണ്ട് വിചാരിച്ചാൽ, ഞാനൊരു രസം പറയട്ടെ നിങ്ങളോട്, നമ്മളെ നാട്ടിൽ ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കണത് ആരെന്നറിയോ? പള്ളിക്കത്തെ മൂല്യന്മാർ.